ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ Natura farming തണ്ണിമത്തൻ പാകാൻ പോവാട്ടോ. ഇതിപ്പം ജനുവരി മാസമാണ്. ജനുവരി മാസത്തിൽ പാകിയാൽ 3 മാസം കൊണ്ട് നമുക്ക്, അതായത് 60 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും തണ്ണിമത്തൻ. അപ്പോൾ ഞാനിത് പാകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ചീരവിത്തുണ്ട്. അപ്പോൾ ഞാനിത് പാകാൻ വേണ്ടിയിട്ട് അതിന് മണ്ണൊരുക്കുന്ന ആദ്യം കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് മണ്ണൊരുക്കുന്നതെന്ന്. ഇത് കുമ്മായവും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. നേരത്തെ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന മണ്ണാണ്. 10 ദിവസം മുമ്പെങ്കിലും നമ്മൾ കുമ്മായം മണ്ണിൻ്റെ pH കണക്കാക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്തിടണം ഇതേപോലെ. അതിനകത്തോട്ട് ഇനി ഞാൻ ചകിരിച്ചോറ് മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് ഈ വിത്ത് കിളിപ്പിക്കാനുള്ള മണ്ണിൽ മാത്രമേ ഞാൻ ചകിരിച്ചോറ് ഇടുന്നുള്ളൂ. ഇതിനുള്ള വലിയ വലിയ കല്ലുകളൊക്കെ നമുക്ക് പെറുക്കി ഒഴിവാക്കണം. ഇത് കുറച്ച് മണ്ണിര കമ്പോസ്റ്റാണ്, അതും കൂടെ അതിനകത്തോട്ട് മിക്സ് ചെയ്യണേ. ഇതൊരു പഴയ ഫാനിൻ്റെ പുറത്തെ നെറ്റാട്ടോ. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഈ വിത്ത് പാകി കിളിപ്പിക്കാൻ പോകുന്നത്. എന്നിട്ട് പുറത്തൊരു പച്ചനെറ്റ് ഇതേപോലെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് വാരിയിടാൻ പോകുന്നത്. വിത്ത് ഞാൻ കുതിർക്കുന്നൊന്നുമില്ല, കുതിർക്കാതെ നേരെ ഇടുകയാണ് കേട്ടോ. കുതിർത്തിട്ട് ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടും ഇത് പാകാം. ഞാനിപ്പോൾ അത് കുതിർക്കുന്നൊന്നുമില്ല, നേരെ ഇടുകയാണ്. ഈ വിത്തിൻ്റെ വലിപ്പത്തിൽ വേണം ഇത് താഴ്ത്താനെന്നാണ് പറയുന്നത്. ഒത്തിരി താത്തി കൊടുക്കരുത്.
ഇതിനി അധികം വെയിൽ തട്ടാത്തൊരു സ്ഥലത്ത് വെക്കണം. അവിടെ ഇരുന്ന് മുളച്ചതിന് ശേഷം നമുക്കിത് പറിച്ച് മാറ്റി നടണം. ഇത് ക്യാപ്സിക്കത്തിൻ്റെ വിത്താണ് കേട്ടോ. നമുക്ക് ഈ ഗ്രോ ബാഗിൽ ക്യാപ്സിക്കത്തിൻ്റെ വിത്തും കൂടെ പാകാം. നമ്മൾ തണ്ണിമത്തൻ്റെ വിത്ത് പാകി അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ഗ്രോ ബാഗിലാണ് ഞാൻ ക്യാപ്സിക്കത്തിൻ്റെ വിത്ത് പാകുന്നത്. ഇത് ഇവിടെ തന്നെ ഞാൻ ഉണ്ടാക്കിയ ക്യാപ്സിക്കത്തിൻ്റെ വിത്ത് എടുത്ത് വെച്ചാട്ടോ. ഇതിപ്പം പല കളറാണ്, ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ റെഡും ഉണ്ട്. എല്ലാം കൂടെ മിക്സാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇപ്പോൾ വിത്ത് ഒത്തിരി മണ്ണിനടിയിൽ പോയാൽ ഇത് കിളുത്ത് മുകളിലോട്ട് പൊന്തി വരാൻ താമസം എടുക്കും. എന്നിട്ട് നനച്ചു കൊടുക്കണം രണ്ട് നേരം. നമ്മളിത് ഹൈറ്റിൽ ഞാനിത് ഓടടുക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് ഇത് കയറ്റി വെച്ചിരിക്കുന്നത്. എന്തിനാ അങ്ങനെ കയറ്റി വെച്ചാൽ കോഴിയുണ്ട്, കോഴി വന്നിട്ട് ഈ മുളച്ച് വരുന്നൊക്കെ കൊത്തി തിന്നും. അതിനാണിത് ഹൈറ്റിലോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പറിച്ച് നടാൻ നേരത്ത് നല്ല സ്ഥലത്തോട്ടിത് പറിച്ച് നടും. ഇത് കാശ്മീരി മുളകിൻ്റെ വിത്ത് ഞാനിവിടെ പൊടിപ്പിക്കാൻ മേടിച്ചിരിക്കുന്ന മുളകിൻ്റെ വിത്ത് ഞാൻ എടുത്ത് പാകിയതാട്ടോ, അരി എടുത്ത് പാകിയതാണ്. അത് കിളുത്ത് നിൽക്കുകയാണ്. ഇനി ഇത് ഒരു കുറച്ചും കൂടെ ഒന്ന് പൊന്തുമ്പോൾ പറിച്ച് നടണം. ഇത് മല്ലിയാണ്. മല്ലി നമ്മളിങ്ങനെ കഴുകി വാരിയതിൻ്റെ വേസ്റ്റ് വരുന്നില്ലേ, അതിങ്ങനെ ഗ്രോ ബാഗിലോട്ട് പാകിയാണ്. അത് കിളുത്തിട്ടുണ്ട്. മല്ലി എപ്പോഴും നല്ലപോലെ കൂട്ടിയിട്ടാലേ കരുത്തോടെ കിളുത്ത് വരുള്ളൂ. ഇത് കുറച്ച് വിട്ട് പോയിട്ടുണ്ട്, കുറച്ചും കൂടെ പാകണം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ മല്ലി എങ്ങനെ പാകുന്നതെന്ന്. പുതിനയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച എൻ്റെ ഒരു തണ്ട് ഞാൻ മേടിച്ചിട്ട് ഇതേപോലെ കടത്തി കുഴിച്ചിട്ടതാണ്. ഈ ഒരു ഇങ്ങനെ ഒരു തണ്ടെടുത്തിട്ട് ഇല മാറ്റിയിട്ട് അതിങ്ങനെ മണ്ണിലോട്ട് ഇതേപോലെ കടത്തി കുഴിച്ചിട്ടു ഇതേപോലെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് വാരിയിട്ടു. അങ്ങനെ കിളിപ്പിച്ചെടുത്ത പുതിനയാണിത്. തണ്ണിമത്തൻ കിളുത്ത് നിൽക്കുക കേട്ടോ. നമ്മൾ പാകിയ വിത്ത് കിളുത്തിട്ട് ഇപ്പോൾ 10 ദിവസമായി. 10-ാമത്തെ ദിവസമായിട്ട് വിത്ത് പാകിയിട്ട് കിളുത്ത് നിൽക്കുകയാണ്. 4 ഇല വന്നിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടെ കഴിയുമ്പം ഈ ഇലയും കൂടെ ഒന്ന് വലുതായി വരുമ്പോൾ നമ്മൾ കുഴിച്ചിടും. പിന്നെ തണ്ണിമത്തൻ്റെ തണ്ടിന് തീരെ ഉറപ്പില്ല, അതുകൊണ്ട് നനച്ചു കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. പാകിയതെല്ലാം കിളുത്തിട്ടുണ്ട്.
ക്യാപ്സിക്കം പാകിയതും കിളുത്തിട്ടുണ്ട്. അത് കിളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ക്യാപ്സിക്കം മെല്ലെ കിളുക്കുള്ളൂ, കുറച്ച് സമയം എടുത്തിട്ടേ കിളുക്കുള്ളൂ. അപ്പോൾ ഇതിനെ പറിച്ച് നടുന്ന വീഡിയോയും പിന്നെ നമ്മളിതിന് വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് നമ്മൾ തുടർന്ന് ഇതിൻ്റെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ ഞെക്കിയാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണാൻ പറ്റും. അപ്പം ഇത് ഞാൻ പറിച്ച് നടുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ സ്യൂഡോമോണാസും ബിവേറിയൊക്കെ ചേർത്ത് കൊടുക്കണം. അതൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് കൊടുക്കേണ്ടത്, എത്ര ദിവസം കൂടിയിട്ടാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ, ഇത് പറിച്ച് നടുന്ന വീഡിയോയിലും ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഈ നമ്മൾ ഓട് വെച്ചിട്ട് കുറച്ച് ഗ്രോ ബാഗുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നടാനുള്ള പച്ചമുളകാണിത്. ഇതൊക്കെ പറിച്ച് നടാനായിട്ടുണ്ട്. പിന്നെ മണ്ണിലല്ലാതെ നേരിട്ടും കുറച്ച് നടണം. പിന്നെ നമ്മൾ ക്യാപ്സിക്കം കുറച്ചും കൂടെ വലുതായിട്ട് നമ്മൾ പറിച്ച് നടുള്ളൂ. അതൊക്കെ നടുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ.